രണ്ടാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു പലിശ എന്ന് പറയുന്നത് റിബൽ ബുയൂ എന്ന് പണ്ഡിതന്മാർ വിശേഷിപ്പിച്ച ഒരു പലിശയാണ്. അഥവാ കച്ചവടം ചെയ്യുമ്പോഴുണ്ടാകുന്ന പലിശ. ചില വസ്തുക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യുമ്പോൾ മറ്റു വസ്തുക്കളെ പോലെയല്ല, അതിന് ചില നിബന്ധനകൾ പാലിക്കേണ്ടതുണ്ട്, അതല്ലെങ്കിൽ അതിൽ പലിശ വരും. ഇത് സമൂഹത്തിലെ സിംഹഭാഗം ആളുകൾക്കും ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഇങ്ങനൊരു കാര്യത്തെക്കുറിച്ച് അറിയുക തന്നെ ചെയ് അറിയില്ല. ഇത് സ്വഹീഹായ ഇമാം മുസ്ലിമിൻ്റെ സ്വഹീഹ് മുസ്ലിം പോലെയുള്ള സ്വഹീഹായ ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഹദീസുകൾ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം പോലും ബഹുഭൂരിപക്ഷത്തിനും അറിയില്ല, മുസ്ലിമീങ്ങളിൽ വലിയൊരു വിഭാഗത്തിനും അറിയില്ല. എന്താണത്? ചില വസ്തുക്കളുണ്ട് പലിശ, ചില വസ്തുക്കൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുമ്പോൾ അതിൽ പലിശ വരും. ഇപ്പോൾ പണ്ഡിതന്മാർ പറയുന്നത് വസ്തുക്കൾ രണ്ട് രൂപത്തിലാണ്. മാ യജ്രി ഫിഹി റിബ വമാ ലാ യജ്രി ഫിഹി റിബ. പലിശ വരുന്നതായ ചില വസ്തുക്കളുണ്ട്, പലിശ വരാത്തതായ വസ്തുക്കളുണ്ട്. ഏതാണ് പലിശ വരുന്ന വസ്തുക്കൾ? നമുക്ക് അതുമാത്രം പഠിച്ചാൽ മതി. അത് എണ്ണപ്പെട്ട അല്ലെങ്കിൽ ഒരു നമുക്ക് പ്രത്യേകമായ വിശേഷണങ്ങളിൽ ഒതുക്കപ്പെട്ട കാര്യങ്ങളാണ്. അതല്ലാത്തതൊക്കെ പലിശ വരാത്ത ടൈപ്പാണ്. അപ്പോൾ പലിശ വരുന്നത് പണ്ഡിതന്മാർ പറയാണ് മൂന്ന് തരം കാര്യങ്ങളിൽ പലിശ വരും. ഒന്ന് നുക്കൂദുകൾ, നഖ്ദുകൾ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ നമ്മൾ പൊതുവേ വിനിമയത്തിന് ഉപയോഗിക്കുന്ന നമ്മുടെ കറൻസികൾ. പഴയ കാലത്താണെങ്കിൽ സ്വർണവും വെള്ളിയാണ് വിനിമയത്തിന് ഉപയോഗിക്കുന്നത്. അങ്ങാടിയിൽ പോയാൽ ഈത്തപ്പഴം കിട്ടണമെങ്കിൽ വെള്ളിയോ സ്വർണമോ ഇങ്ങനെയൊക്കെ കൊടുത്തിട്ടാണ്. അതാണ് പഴയ കാലത്ത്. ഇന്നത്തെ കാലത്ത് ആ സ്വർണത്തിനും വെള്ളിക്കും പകരമായിട്ടാണ് ബാങ്കുകൾ എന്താ അടിക്കുന്നത്? കറൻസികൾ അടിക്കുന്നത്. കറൻസികൾ കടലാസല്ല, അത് വെറും കടലാസല്ല, അതിന് വിലയുണ്ട്. ഓരോ രാജ്യത്തിൻ്റെ നോട്ടിനും അതിൻ്റെതായ വില, അവരുടെ സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും ഡെപ്പോസിറ്റ് എത്രയാണ് എന്ന് കണക്കാക്കിയിട്ടേ അവർക്ക് കടലാസ് അടിക്കാൻ പറ്റുള്ളൂ. അതിനപ്പുറത്തേക്ക് അടിച്ചാൽ അത് വലിയ ഉപകാരം നാട്ടിനുണ്ടാവുകയില്ല, അത് വേറെ വിഷയമാണ്. അപ്പോൾ സ്വർണവും വെള്ളിയും ഇത്തരം കറൻസികളൊക്കെ നമുക്ക് ഒരു ഗ്രൂപ്പായിട്ട് പറയാം. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്ന കാര്യത്തിൽ പലിശ വരുന്നതാണ്. എങ്ങനെയൊക്കെയാണ് വരുന്നത് എന്നുള്ളത് ഞാൻ പറയാം. രണ്ടാമത്തത് പണ്ഡിതന്മാർ പറയും അളന്നെടുക്കുന്നവ, മക്കീലാത്ത് എന്ന് പറയും, അളന്നെടുക്കുന്ന വസ്തുക്കൾ. അപ്പം അതിൽ ഈത്തപ്പഴമൊക്കെ വരുന്നുണ്ട്. കാരണം അളന്നെടുക്കുമ്പോൾ ഇന്നത്തെ കാലത്ത് ഈത്തപ്പഴം നമ്മൾ തൂക്കിയിട്ട് കിലോ കണക്കിനൊക്കെ വാങ്ങുന്നത് എങ്കിലും ഷറഇൻ്റെ ഭാഷയിൽ മദീനയിൽ ഏതൊക്കെ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലുള്ളപ്പോൾ എന്തൊക്കെയാണ് അളന്നെടുത്തത് അതൊക്കെ ഖിയാമത്ത് നാൾ വരെ അളന്നെടുക്കുന്ന വസ്തുക്കളാണ്. അത് ഈത്തപ്പഴം അങ്ങനെ അളന്നെടുക്കുന്ന ഈത്തപ്പഴമൊക്കെ സാ കണക്കാണ്. സാ എന്ന് പറഞ്ഞാൽ അളവാണ്, തൂക്കല്ല. ഒരു പാത്രത്തിൻ്റെ അളവിലാണ് സാ എന്ന് പറയുന്നത്. നമ്മളൊരു രണ്ട് ഒരു കൈ ഒത്ത കൈയുള്ള നാല് കൈ കൊണ്ട് ഇങ്ങനെ കോരിയിടുന്നതാണ് സാ എന്ന് പറയുന്നത്. ഒരു മധ്യമ നിലവാരമുള്ള ഒരു മനുഷ്യൻ്റെ ഒരു മുദ്ദ്, നാല് മുദ്ദുകൾ കൂടിയാലാണ് സാ എന്ന് പറയുന്നത്. നമ്മൾ ഫിത്ർ സക്കാത്തിനൊക്കെ അതിൻ്റെ ഒരു കണക്ക് പറയാറുണ്ട്, ഏകദേശം രണ്ടര കിലോ മൂന്ന് കിലോ എന്നൊക്കെ പറഞ്ഞിട്ട് പറയാറുണ്ട്. അത് അന്നത്തെ കാലത്ത് കൊടുത്ത പാത്രങ്ങൾ അതേ സനതോടുകൂടി ഒപ്പിച്ച് സൗദി അറേബ്യയിലേക്കൊന്നും കിട്ടാനുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ആ കിലോ പറയുന്നത്. അപ്പം അങ്ങനെയുള്ള അളന്നെടുക്കുന്ന വസ്തുക്കളുണ്ട്. ഇപ്പം ഈത്തപ്പഴമാകട്ടെ, ബാർലി ആകട്ടെ, ചോളമാകട്ടെ, ഇതൊക്കെ അളന്നെടുക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത്ര അളന്നെടുക്കുന്ന വസ്തുക്കളുണ്ട്, അതിൽ പലിശ വരും. എങ്ങനെയാണ് വരുന്നതൊക്കെ പറയാം. മൂന്നാമത്തത് മൗസൂനാത്താണ്, തൂക്കുന്ന കാര്യങ്ങളുണ്ട്. ഇപ്പോൾ പഴയ കാലത്ത് സ്വർണവും വെള്ളിയൊക്കെ തൂക്കിയിട്ട് തന്നെയാണ് വാങ്ങിക്കാറുള്ളത്. അങ്ങനെ തൂക്കിയിട്ടെടുക്കുന്ന വസ്തുക്കളുമുണ്ട്. അപ്പം ഇങ്ങനെ മൂന്ന് കാര്യങ്ങളുണ്ട്. അതിനെ പണ്ഡിതന്മാർ രണ്ട് വലിയ കാറ്റഗറി ആയിട്ട് നിശ്ചയിച്ചിട്ടുണ്ട്. സ്വർണവും വെള്ളിയും കറൻസീനൊക്കെ ഒരു ജിൻസായിട്ട്, ഒരു വർഗമായിട്ടാണ് അവർ കണക്കാക്കുന്നത്.
തൂക്കുന്നതും അളക്കുന്നതുമായ വസ്തുക്കളൊക്കെ മറ്റൊരു വർഗമായിട്ടാണ് കണക്കാക്കുന്നത്. ഇനി ഇവിടെ പറയുന്നത് ഒരേ വർഗത്തിൽപ്പെട്ട വസ്തുക്കൾ, ഒരേ വർഗത്തിൽപ്പെട്ട വസ്തുക്കൾ ആ ഓരോ വർഗത്തിലും വ്യത്യസ്ത ഇനങ്ങൾ വേറെയുണ്ട്. ഇപ്പോൾ നുഖൂദ് എന്ന് പറയുന്നത് ഒരു വർഗമാണെങ്കിൽ അതിൽപ്പെട്ട ഇനമാണ് സ്വർണം, അതിൽപ്പെട്ട ഇനമാണ് വെള്ളി, അതിൽപ്പെട്ട ഇനമാണ് നമ്മുടെ കറൻസികളൊക്കെ. ഇനി തൂക്കുന്നതും അളക്കുന്നതും ഒക്കെ ഒരു വലിയൊരു വർഗമാണെങ്കിൽ ഇപ്പോൾ ഈത്തപ്പഴം ഒരു ഇനം ഇനമാണ്, അതിലുള്ള ഒരു ജിൻസാണ്. അതുപോലെ ബാർലി ഒരു ജിൻസാണ്, ഒരു ഇനമാണ്. അതുപോലെ തന്നെ ചോളം ഒരു ഇനമാണ്. ഉപ്പൊക്കെ ഇതിൽ വരുന്നുണ്ട്. ഹദീസിലെ ആ ഹദീസിന് അടുത്ത അദ്ദേഹം ഹദീസാണ് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ ഓരോ ഇനമാണ്. ഇനി മനസ്സിലാക്കേണ്ടത് ഇവിടെ ഒരേ വർഗത്തിൽപ്പെട്ട, അത് ഒരേ വർഗം എന്ന് പറഞ്ഞാൽ സ്വർണ്ണത്തിൻ്റെയും വെള്ളിയുടെ ഒക്കെ വർഗം നമ്മൾ മനസ്സിലാക്കുക. ഒരേ വർഗത്തിൽപ്പെട്ട ഒരേ ഇനങ്ങളാണ് പരസ്പരം കൈമാറുന്നത് എങ്കിൽ രണ്ട് കാര്യം അവിടെ ശ്രദ്ധിക്കണം. അത് ഒരേ അളവിൽ മാത്രമേ കൈമാറ്റം ചെയ്യപ്പെടാൻ പാടുള്ളൂ, ഒരേ മജ്ലിസിൽ വെച്ച് കൈമാറ്റം ചെയ്യപ്പെടണം. ഉദാഹരണം പറയുമ്പോൾ എളുപ്പത്തിൽ മനസ്സിലാവും. ഇപ്പോൾ സ്വർണവും സ്വർണവും തമ്മിൽ അത് ഒരേ വർഗമാണ്, ഒരേ ഇനമാണ്, ഒരേ ജിൻസാണ്, ഒരേ സ്വിൻഫാണ്, ഒരേ വർഗത്തിൽപ്പെട്ട ഒരേ ഇനത്തിൽപ്പെട്ട കാര്യമാണ്. സ്വർണവും സ്വർണവും തമ്മിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യുന്നു, കൈമാറ്റം ചെയ്യുന്നു എന്ന് വിചാരിക്കുക എങ്കിൽ അവിടെ ഒരേ തൂക്കമായിരിക്കണം. ഇന്നത്തെ കാലത്തുള്ള കണക്കാണെങ്കിൽ ഒരേ ഗ്രാം ആയിരിക്കണം, അതിൽ വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല. അതേ മജ്ലിസിൽ തന്നെ ആ കച്ചവടം തീരുകയും വേണം. എങ്ങനെയാണ് ഉദാഹരണം പറയാം? ഇപ്പം എൻ്റെ കയ്യിൽ ഒരു പത്ത് പവൻ്റെ ഒരു മാലയുണ്ട്. ഇപ്പം ഞാൻ എനിക്ക് മാല വേണ്ട, മാല കുറേ ഉണ്ട് എൻ്റെ അടുത്ത്. എനിക്കതിന് പകരം രണ്ട് വളയും അതല്ലെങ്കിൽ രണ്ട് പാദസരമൊക്കെ കിട്ടിയാൽ മതി. അങ്ങനെ അല്ലെങ്കിൽ രണ്ട് വളയും പാദസരമൊക്കെ ആക്കിയിട്ട് ഒരു ഈ രണ്ടര പവൻ്റെ ഒക്കെ വെച്ചിട്ടുള്ള നാല് സാധനം, രണ്ട് വള രണ്ട് മാല. അപ്പോൾ ഞാൻ ഈ പത്ത് പവൻ്റെ മാല കൊടുത്താൽ എനിക്ക് പത്ത് പവൻ്റേതല്ലാതെ മറ്റൊരു സ്വർണം കൈപ്പറ്റാൻ പാടില്ല. അത് പഴയതെന്നോ പുതിയതെന്നോ ഒന്നും ദീനുൽ ഇസ്ലാം അത് കണക്കാക്കുന്നില്ല. മറിച്ച് ഗ്രാമുകൾ പരസ്പരം സെയിം ആയിരിക്കണം. ഇപ്പം എൻ്റെ അടുത്ത് പത്ത് ഗ്രാം സ്വർണം പഴയതുണ്ട്, ഞാനൊരു കോയിനാണ് പുതിയതായിട്ട് വാങ്ങുന്നത് എങ്കിലും അത് പത്ത് ഗ്രാം മാത്രമേ ആവാൻ പാടുള്ളൂ, പതിനൊന്നാമത്തെ ഗ്രാം ആവാൻ പാടില്ല. അതാണ് മിസ്ലം ബി മിസ്ൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. സവ ബി സവ, ഒരേപോലെ ഒരേ അളവിലായിരിക്കണം. അതേപോലെ യദൻ ബി യദനായിരിക്കണം. കൈ കയ്യിൽ തന്നെ അത് അവിടെ തന്നെ തീരണം കച്ചവടം. ഞാൻ ഇന്ന് പഴയ സ്വർണം പത്ത് ഗ്രാം ഇന്ന് തരാം, പുതിയത് നാളെ വന്ന് വാങ്ങിക്കോളൂ, അതല്ലെങ്കിൽ അടുത്ത ആഴ്ച വന്ന് വാങ്ങിക്കോളൂ എന്ന് പറയാൻ പാടില്ല. മറിച്ച് കച്ചവടം അവിടെ തന്നെ തീരണം. ഇത് രണ്ടും സ്വർണവും സ്വർണവും തമ്മിൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ വെള്ളിയും വെള്ളിയും ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈത്തപ്പഴവും ഈത്തപ്പഴവും ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ ഗോതമ്പും ഗോതമ്പും പരസ്പരം അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇതിൽ ഈത്തപ്പഴവും ഗോതമ്പും നമ്മളിപ്പോൾ പഴയ ബാർട്ടർ സിസ്റ്റം ഇവിടെ ഇല്ല, നമുക്ക് വല്ലാതെ അത് ബാധിക്കുകയില്ല. നമ്മുടെ നാട്ടിൽ പൊതുവെ ബാധിക്കുന്നത് കൂടുതലും സ്വർണവുമായി ബന്ധപ്പെട്ടതാണ്. പഴയ സ്വർണം പുതിയ സ്വർണ്ണമൊക്കെ ആൾക്കാർ മാറ്റുമ്പോൾ സ്വർണവും സ്വർണവും മാത്രമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് എങ്കിൽ തുല്യമായ ഗ്രാമുകൾ അത് ശ്രദ്ധിക്കണം, ഒരേപോലെ ആയിരിക്കണം. അതേ മജ്ലിസിൽ തന്നെ കച്ചവടം തീരുകയും വേണം.
അതല്ല എങ്കിൽ രണ്ട് തരത്തിലുള്ള പലിശ വരും. അതേ മജ്ലിസിൽ കാര്യം തീർന്നിട്ടില്ല എങ്കിൽ വേറൊരു മജ്ലിസിലേക്കാണ് കാര്യം മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ കാലതാമസത്തിനുള്ള പലിശ വരുമെന്നാണ് പറയുക. അറബി ഭാഷയിൽ അതിനെ റിബൻ നസീഅ എന്നാണ് പറയുക, കാലതാമസത്തിനുള്ള പലിശ. പിന്നെ ഞാൻ പത്ത് ഗ്രാം സ്വർണം നിങ്ങൾക്ക് തന്നു, എന്നിട്ട് പറഞ്ഞു ഇതിന് പകരം എനിക്ക് വേറെ സ്വർണം തരണം, അത് അടുത്ത ആഴ്ചയൊക്കെ തരാം. അങ്ങനെ ഞാൻ പത്ത് ഗ്രാം തന്നെ തരുന്നുണ്ട്, കുഴപ്പമില്ല, ഒരേപോലെയാണ്. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് തരുന്നത്, വേറൊരു മജ്ലിസിലാണ് തരുന്നത്. അത് റിബൻ നസീഅ വരും, കാലതാമസത്തിനുള്ള പലിശ വരും. ഇനി രണ്ടാമത്തെ തരം റിബൽ ഫദ്ൽ എന്ന് പറയും. അത് ഈ തൂക്കത്തിൽ വ്യത്യാസപ്പെടുമ്പോഴാണ്. ഞാൻ പത്ത് ഗ്രാം തന്നിട്ട് നിങ്ങൾ പറയാം പുതിയ സാധനമാണ് എൻ്റെത്, അതുകൊണ്ട് എട്ട് ഗ്രാമേ തരാൻ പറ്റൂ, അല്ലെങ്കിൽ ഒൻപത് ഗ്രാമേ തരാൻ പറ്റൂ. പക്ഷേ അതേ മജ്ലിസിൽ തന്നെ കൈയോട് കൈ തന്നെ തരുന്നു. അവിടെ റിബൻ നസിയ ഇല്ല, കാലതാമസം ഇല്ല, അപ്പം തന്നെ തരുന്നുണ്ട്. പക്ഷേ റിബൽ ഫദ്ൽ മിച്ചം അധികം, ഒന്നൊന്നിനേക്കാൾ അധികമാണ്, അങ്ങനെയുള്ള പലിശ വരും. ചില ആളുകൾ രണ്ട് ടൈപ്പ് പലിശയും ഒരുമിച്ച് ചെയ്യും. പഴയ സ്വർണം ഇന്ന് കൊടുത്ത് ഒരാഴ്ച കഴിഞ്ഞിട്ട് പുതിയ സ്വർണം വാങ്ങും, അത് അതിൽ നിന്ന് കുറവായിരിക്കും. അപ്പോൾ കാലതാമസത്തിനുള്ള പലിശയും അവിടെയായി, അതുപോലെ പരസ്പരം തൂക്കത്തിലുള്ള വ്യത്യാസം എന്നുള്ള കാരണത്താലുള്ള പലിശയുമായി. റിബൽ ഫദ്ലും റിബൽ നസിയയും അതിൽ പെട്ടു. ഫദ്ൽ എന്ന് പറഞ്ഞാൽ മിച്ചം വരിക, വ്യത്യാസപ്പെടുക അളവിൽ, തൂക്കത്തിൽ. അത് ഈത്തപ്പഴവും അങ്ങനെ തന്നെയാണ്. ഒരാൾ ഈത്തപ്പഴത്തിൻ്റെ കണക്ക് പറയുമ്പോൾ ചിലപ്പോൾ അളവിലാണ് ശരിക്കും പറയേണ്ടത്. ഇപ്പോൾ ഒരാൾ പത്ത് സാ, നിങ്ങൾ പത്ത് കിലോ എന്ന് തൽക്കാലം മനസ്സിൽ കണക്ക് കണക്കാക്കിക്കോളൂ. ഒരാൾ പത്ത് സാ ഈത്തപ്പഴം കൊടുത്തു, നല്ല ഈത്തപ്പഴം അജുവ കൊടുത്തു. അയാൾ പറഞ്ഞു ഞാൻ എൻ്റെ അടുത്ത് അജുവ കുറേ ഉണ്ട്, ഞാൻ പത്ത് സാ അജുവ നിങ്ങൾക്ക് തരാം, എനിക്ക് അജുവ കുറേ വേണ്ട. അതുകൊണ്ട് സുക്കരി, സുക്കരിക്ക് വില കുറവാണ് അല്ലേ, അല്ലെങ്കിൽ അതിന് താഴെയുള്ള അതേപോലത്തെ ഈത്തപ്പഴം. അപ്പോൾ അത് നിങ്ങളൊരു എനിക്കെന്ത് ചെയ്യണം, ഇരുപത് സാ അല്ലെങ്കിൽ പതിനഞ്ച് സാ തരണം എന്ന് പറഞ്ഞ് ഇത്തിഫാക്കാകാൻ പാടില്ല. കാരണം ഈത്തപ്പഴം എല്ലാം ഒരു വർഗ്ഗമായിട്ടാണ് പരിഗണിക്കുന്നത്. ഈത്തപ്പഴം എല്ലാം ഒരേ വർഗ്ഗമാണ്. അജുവക്ക് വില കൂടുതലാണ്, മറ്റേതിന് വില കുറവാണ് എന്ന് വിചാരിക്കരുത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ നടന്ന സംഭവമാണ്. സ്വഹാബികളിൽ ചിലർ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അവരുടെ അടുക്കലുള്ള കുറച്ച് ക്വാളിറ്റി കുറഞ്ഞ ഈത്തപ്പഴം, ജൂതന്മാരുടെ അടുത്ത് നല്ല ക്വാളിറ്റി ഈത്തപ്പഴം ഒന്നുമുണ്ട്. ഖൈബറിൽ ജൂതന്മാർക്ക് നല്ല ഈത്തപ്പഴത്തോട്ടങ്ങൾ പഴയ കാലത്ത് തന്നെ ഉണ്ട്. ഇപ്പോൾ മദീനയിലുള്ള ഈത്തപ്പഴത്തെക്കാളും ഒന്നുകൂടി മെച്ചാണ് ഖൈബറിലുള്ള ഈത്തപ്പഴത്തോട്ടം. പിന്നീട് അത് മുസ്ലിമീങ്ങളുടെ കയ്യിൽ വന്നു. അപ്പോൾ അവിടെ നിന്നുള്ള നല്ല ക്വാളിറ്റി ഈത്തപ്പഴം സ്വഹാബികൾ എന്ത് ചെയ്തു, രണ്ട് സാവ് കൊടുത്തിട്ട് നല്ല ക്വാളിറ്റി ഒന്ന് വാങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഐനു റിബ, അത് വ്യക്തമായ പലിശയാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഈത്തപ്പഴം ഈത്തപ്പഴം തമ്മിൽ കൈമാറുമ്പോൾ ഈത്തപ്പഴം അളന്നെടുക്കുന്ന കാര്യമാണ്, ഒരേ അളവിലേ ചെയ്യാൻ പാടുള്ളൂ, അതേ സ്ഥലത്ത് വെച്ച് തന്നെ ചെയ്യണം. ഒരേ അളവിൽ ചെയ്തിട്ടില്ലെങ്കിൽ അവിടെ റിബൽ ഫദ്ൽ വരും, ഒരേ മജ്ലിസിൽ ചെയ്തിട്ടില്ലെങ്കിൽ അവിടെ റിബൻ നസിയ, കാലതാമസത്തിനുള്ള പലിശ വരും. അത് പാടില്ല. അതേ കാര്യം തന്നെയാണ് ബാർലിയും ബാർലിയും ചെയ്യുമ്പോൾ, അതേ കാര്യം തന്നെയാണ് ചോളവും ചോളവും ചെയ്യുമ്പോൾ, അതേ കാര്യം തന്നെയാണ് ഉപ്പും ഉപ്പും ചെയ്യുമ്പോൾ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇനി പറയാൻ പോകുന്ന ഹദീസിലും അങ്ങനെ തന്നെ വന്നതാണ്. ഹദീസിൽ മൻസൂസായ ടെക്സ്റ്റഡായിട്ട് അങ്ങനെ വന്നിട്ടുള്ള കാര്യമാണ്. പണ്ഡിതന്മാർ പറയുന്നത് ഇത് ഖിയാസ് ചെയ്യേണ്ട കാര്യമാണ്, അഥവാ ഇത് എല്ലാ തൂക്കുന്നതും അളക്കുന്നതുമായ വസ്തുക്കൾക്ക് ബാധകമാണ്. പിന്നെ ഒരാൾ അരി കൊണ്ടുപോവുകയാണെങ്കിൽ ശരി, അരിയും അരിയുമാണ് നിങ്ങൾ ഇടപാട് നടത്തുന്നുണ്ടെങ്കിൽ നെയ്ച്ചോറിൻ്റെ അരി, പുഴുങ്ങലരി എന്നുള്ള വേറെ വ്യത്യാസമൊന്നുമില്ല. ഒരു കിലോ നെയ്ച്ചോറിൻ്റെ അരി വന്നാൽ ഞാൻ റേഷൻ അരി അഞ്ച് കിലോ തരാം എന്ന് പറഞ്ഞ് നിങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്യാൻ പാടില്ല.
അത് ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ അഞ്ച് കിലോ പുഴുങ്ങലരി അതൊരു വില പറഞ്ഞിട്ട് വിൽക്കാം, എന്നിട്ട് ആ കിട്ടിയ വിലയിൽ നിന്നും ഒരു കിലോ നെയ്ച്ചോറ് അരി എത്രയാണോ അത് വാങ്ങിക്കാം, അങ്ങനെ ചെയ്യാം. പക്ഷെ പരസ്പരം കൈമാറ്റം ചെയ്യുമ്പോൾ ഒരേ ഇനത്തിലായിരിക്കണം ചെയ്യേണ്ടത്, ഒരേ മജ്ലിസിലും ചെയ്യണം. അതാണ് ശ്രദ്ധിക്കേണ്ടത്. സ്വർണ്ണത്തിലാണ് കൂടുതൽ വരുന്നത് നമ്മുടെ നാട്ടിൽ. ഈത്തപ്പഴമൊന്നും ഇപ്പോൾ ആരും അങ്ങനെ പഴയതും പുതിയതും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും എക്സ്ചേഞ്ച് ചെയ്യൂല. അപ്പോൾ ഈ അളന്നെടുക്കുന്നതും തൂക്കിയെടുക്കുന്നതുമൊക്കെ അതേ വർഗത്തിൽപ്പെട്ട കാര്യമാണ് പരസ്പരം എക്സ്ചേഞ്ച് ചെയ്യുന്നത് എങ്കിൽ ഈ രണ്ട് കാര്യം ശ്രദ്ധിക്കണം. ഇനി ഒരേ വർഗം തന്നെ ആയിരിക്കും, പക്ഷേ വ്യത്യസ്ത ഇനങ്ങളാണ് എങ്കിൽ അവിടെ കാലതാമസത്തിനുള്ള പലിശ വരാതെ നോക്കിയാൽ മതി, അതേ മജ്ലിസിൽ തന്നെ ചെയ്താൽ മതി. ഉദാഹരണത്തിന് സ്വർണവും വെള്ളിയും തമ്മിലാണ് നമ്മൾ കൈമാറ്റം ചെയ്യുന്നത്. അതിൻ്റെ അടുക്കൽ കുറേ വെള്ളി ആഭരണങ്ങളുണ്ട്, അത് കൊടുത്തിട്ട് എനിക്ക് എന്ത് ചെയ്യണം, കുറച്ച് ഗോൾഡ് കോയിനാക്കി വെക്കണം. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു നൂറ് ഗ്രാം വെള്ളി എൻ്റെ വീട്ടിലുണ്ട് എന്ന് വിചാരിക്കുക, പാദസരവും മോതിരവും അങ്ങനെയൊക്കെ ആയിട്ട്. എനിക്കത് കൊടുത്തിട്ട് എന്ത് ചെയ്യണം, സ്വർണം വാങ്ങിക്കണം. അത് അനുവദനീയമാണ്. നൂറ് ഗ്രാം വെള്ളി കൊടുത്തിട്ട് നൂറ് ഗ്രാം സ്വർണം തന്നെ വേണമെന്ന് പറയുന്നില്ല, അങ്ങനെ കിട്ടുകയില്ല, അത് ദീൻ പറഞ്ഞിട്ടില്ല. കാരണം റിബൽ ഫതിൽ അവിടെ അനുവദനീയമാണ്, അവിടെ ഫതിൽ അനുവദനീയമാണ്, അത് പലിശയായി വരുന്നില്ല. പക്ഷെ അത് നസിയ കാലതാമസമാകാൻ പാടില്ല. നൂറ് ഗ്രാം വെള്ളി ഇന്ന് കൊടുത്തിട്ട് സ്വർണം അടുത്ത ആഴ്ച തരാമെന്ന് പറഞ്ഞാൽ അത് ശരിയാവുകയില്ല, കാലതാമസത്തിനുള്ള പലിശ അവിടെ വന്നു. അവിടെ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, അതേ സദസ്സിൽ നിന്ന് എന്ത് ചെയ്യുക, കൈമാറ്റം ചെയ്യുക. അതേപോലെ തന്നെയാണ് ഏത് നമ്മളിപ്പോൾ പറയുന്ന ബാർലിയും ഗോതമ്പും തമ്മിൽ ഒരാൾ കൈമാറ്റം ചെയ്യാൻ. ബാർലി ഗോതമ്പ് കുറച്ച് ഉന്ന ഉയർന്ന ക്വാളിറ്റിയാണ്, അതിൻ്റെ താഴെ ചിലപ്പോൾ ബാർലി വരുള്ളൂ. അപ്പോൾ ബാർലിയും ഗോതമ്പും തമ്മിൽ ഒരാൾ കൈമാറ്റം ചെയ്യുകയാണെങ്കിൽ ഒരേ അളവ് വേണമെന്നില്ല, അളവ് വ്യത്യാസപ്പെടും, പക്ഷേ അതേ സ്ഥലത്ത് വെച്ച് തന്നെ ചെയ്യണം. ഇന്ന് ബാർലി വന്നിട്ട് നാളെ ഗോതമ്പ് എടുക്കാം എന്ന് പറയുന്ന രീതി പാടില്ല. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ ഞാൻ പറയുന്നത് ഒരേ വർഗത്തിൽപ്പെട്ട ഒരേ ഇനങ്ങളാണ്, അത് ദഹബ് സ്വർണവും സ്വർണവുമാണ്, വെള്ളിയും വെള്ളിയുമാണ്, ഗോതമ്പും ഗോതമ്പുമാണ്. അങ്ങനെയാണെങ്കിൽ രണ്ട് കാര്യം ശ്രദ്ധിക്കണം, അതേ മജ്ലിസിൽ ഒരേ അളവിൽ കൊടുക്കണം. ഇനി ഇനങ്ങൾ തമ്മിൽ മാറുന്നുണ്ട് എങ്കിൽ ഒരേ മജ്ലിസിലാകുക എന്നുള്ളത് മതിയായതാണ്. എന്ത് ഷർത്തില്ല അവിടെ, അവിടെ ഒരേ പോലെ ആവുക എന്ന് ഷർത്തില്ല. ഇനിയിപ്പോൾ പണം തമ്മിൽ ഞാൻ പറഞ്ഞുതരാം. ഇതേപോലെ തന്നെ കറൻസികൾ. ഇപ്പോൾ കറൻസികൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുകയാണെങ്കിൽ, ഇപ്പം ഞാൻ അഞ്ഞൂറിൻ്റെ നോട്ട് ഒരു നാലെണ്ണം നിങ്ങൾക്ക് തരികയാണ്, ഒരാൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറണം. അഞ്ഞൂറിൻ്റെ നോട്ട് നാലെണ്ണം തന്നു, രണ്ടായിരമായി. എനിക്ക് നൂറിൻ്റെ നോട്ട് എന്ത് വേണം, ഇരുപതെണ്ണം കിട്ടും. അപ്പോൾ അഞ്ഞൂറിൻ്റെ നോട്ട് നാല് കൊടുത്താൽ നൂറിൻ്റെ നോട്ട് ഇരുപതെണ്ണം കിട്ടും. അത് കൊടുത്ത് എക്സ്ചേഞ്ച് ചെയ്യുന്ന സമയത്ത് അഞ്ഞൂറിൻ്റെ നോട്ട് കൊടു നാലെണ്ണം കൊടുത്ത് തിരിച്ചു വാങ്ങുമ്പോൾ രണ്ടായിരം രണ്ടായിരം തന്നെ ആവണം, അതിലൊന്നും കുറയാൻ പാടില്ല. കാരണം നാല് നോട്ടാണ് കറൻസി, അതുകൊണ്ട് ഇത് തരുമ്പോൾ ആയിരത്തി തൊള്ളായിരം പറ്റുള്ളൂ, പറ്റൂല. അതല്ലെങ്കിൽ ചില്ലറ കൊടുത്ത് നോട്ട് വാങ്ങുമ്പോൾ പറ്റൂല, എൻ്റെ അടുത്ത് കുറേ കോയിനുകളുണ്ട്. അപ്പോൾ ആയിരം കോയിൻ കൊടുത്താൽ തൊള്ളായിരത്തി അമ്പത് തരും, അല്ലെങ്കിൽ ആയിരത്തി നൂറ് വേണം, അത് പറയാൻ പാടില്ല. കറക്റ്റ് തന്നെ ആയിരിക്കണം. കറക്റ്റ് തന്നെ എന്ത് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും അത് വാങ്ങിക്കുക. അതേപോലെ തന്നെ അതേ മജ്ലിസിൽ വാങ്ങിക്കുക. എന്നാൽ കറൻസി തമ്മിൽ വ്യത്യാസപ്പെട്ടു എന്ന് വിചാരിക്കുക. അപ്പോൾ സൗദി റിയാലും നമുക്ക് ഇന്ത്യൻ റുപ്പീസുമാണ് എക്സ്ചേഞ്ച് ചെയ്യേണ്ടതെന്ന് വിചാരിക്കുക. അവിടെ നമുക്ക് കറക്റ്റ് തന്നെ വേണമെന്ന് പറയാൻ പറ്റുമോ? ഇല്ല, അവിടെ ഇനം മാറി. കറൻസി എന്ന് പറയുന്ന മെയിൻ വർഗ്ഗത്തിലുണ്ട് എങ്കിലും അതിന് ഇനം മാറിയിട്ടുണ്ട്. കാരണം ഒന്ന് സൗദി റിയാലാണ്, ഒന്ന് ഇന്ത്യൻ റുപ്പീസാണ്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ നൂറ് റിയാൽ കൊടുത്താൽ നമുക്ക് എത്ര കിട്ടും? നമുക്ക് രണ്ടായിരത്തി നാനൂറോ ഇപ്പോൾ ഏകദേശം അത്ര കിട്ടുമെന്ന് വിചാരിക്കുക.
അത് ഓക്കെയാണ്. നൂറിന് രണ്ടായിരത്തി നാനൂറ് രൂപ ഇങ്ങോട്ട് വാങ്ങിക്കാം, നൂറ് റിയാൽ കൊടുത്ത് രണ്ടായിരത്തി നാനൂറ് രൂപ വാങ്ങിക്കാം. പക്ഷെ നാളെ തരാമെന്ന് പറയാൻ പാടില്ല. ഇന്ന് നൂറ് റിയാൽ തന്നിട്ട് നാളെ രണ്ടായിരത്തി നാനൂറ് വാങ്ങിക്കോളൂ എന്ന് പറയാൻ പാടില്ല. മറിച്ച് കൊടുക്കുന്ന വേളയിൽ തന്നെ വാങ്ങണം. വ്യത്യാസപ്പെടാം, കാരണം രണ്ട് വർഗ്ഗങ്ങൾ മാറിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ സ്വർണവും വെള്ളിയും പറഞ്ഞതുപോലെയാണ്. എന്നാൽ സ്വർണവും സ്വർണവും തമ്മിലാണ് എങ്കിൽ ഈ രണ്ട് കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ. കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിലായിട്ടില്ലേ ചോദിച്ചോളൂ, അത് കൃത്യമായിട്ട് ഇൻഷാ അല്ലാഹ് പറയാം. അപ്പം അതാണ് കാര്യം. അപ്പം ഈ രണ്ട് രൂപത്തിൽ പലിശയാണ് വരുന്നത്. ഒരേ വർഗത്തിൽപ്പെട്ട ഒരേ ഇനങ്ങൾ കൈമാറുമ്പോൾ രണ്ട് കാര്യം പാലിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഒരേ ക്വാണ്ടിറ്റി ആയിരിക്കണം, ഒരേ സ്ഥലത്ത് വെച്ച് നടത്തണം. ഇനി ഒരേ വർഗത്തിൽപ്പെട്ട വ്യത്യസ്ത ഇനങ്ങളാണെങ്കിൽ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, ആ മജ്‌ലിസിൽ വെച്ച് ചെയ്യുക എന്നുള്ളത് മാത്രം ശ്രദ്ധിച്ചാൽ മതി, അവിടെ ഒരേ തുല്യതാക്കണമെന്നില്ല. ഇനി വർഗവും ഇനങ്ങളൊക്കെ മാറി എന്ന് വിചാരിക്കുക, വർഗവും ഇനവും ഒക്കെ മാറി, അതായത് ഈ വർഗത്തിൽപ്പെട്ട കാര്യം വേറൊരു വർഗത്തിൽപ്പെട്ട കാര്യമായിട്ട് വാങ്ങുന്നത്. അത് പണം ഒരു വർഗ്ഗമാണ്, സ്വർണവും വെള്ളിയൊക്കെ സ്വർണവും വെള്ളിയും പണമൊക്കെ ഒരു വർഗ്ഗമാണ്, ഇങ്ങനത്തെ തൂക്കിയെടുക്കുന്നതും അളന്നെടുക്കുന്നതൊക്കെ ഒരു വർഗ്ഗമാണ്. ഞാൻ പറഞ്ഞ തുടക്കത്തിൽ രണ്ട് വർഗ്ഗമായിട്ട് മാറ്റും. അപ്പം ഇത് രണ്ടും വേറെ വേറെ വർഗത്തിൽപ്പെട്ട കാര്യങ്ങളാണ് കൈമാറ്റം ചെയ്യുന്നത് എങ്കിൽ അവിടെ ഈ രണ്ടും ബാധകമല്ല. അതായത് ഒരാൾ പൈസ കൊടുത്തിട്ട് ഗോതമ്പ് മേടിക്കുകയാണെങ്കിൽ പൈസ കണക്കായിട്ടുള്ള ഗോതമ്പ് വേണം. നൂറ് രൂപ കൊടുത്താൽ നൂറ് കിലോ ഗോതമ്പ് കിട്ടുമോ? ഇല്ല. നൂറ് കൊടുത്താൽ ചിലപ്പോൾ ഒരു കിലോ ഗോതമ്പ് കിട്ടി. അത് നാളെ കൊടുത്താലും ശരി, കടം പറഞ്ഞാലും ശരി, അല്ലെങ്കിൽ ഇന്ന് പൈസ കൊടുത്തിട്ട് നാളെ വാങ്ങിയാലും ശരി, അത് കുഴപ്പമില്ല. കാരണം രണ്ട് വേറെ വേറെ വർഗ്ഗമാണ്, വേറെ വേറെ ഇനാണ്, അപ്പോൾ കുഴപ്പമില്ല.